അവരുടെ എന്താ പറയുക സ്വജനപക്ഷപാതവും അവരുടെ അധികാരത്തിന്റെ ദുർവിനിയോഗവും ഒക്കെ ചൂണ്ടിക്കാണിക്കേണ്ടത് ആരാണ് ജനാധിപത്യത്തിൽ? അത് പ്രതിപക്ഷമാണ്. അത് ചെയ്യാതെ വരുമ്പോഴാണ് പ്രശ്നങ്ങൾ.
ഇത് ചെയ്തു കൊടുക്കേണ്ടത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരുന്നില്ലേ? മുഖ്യമന്ത്രിക്ക് അറിയില്ലേ അങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്ന കാര്യം?
ഒരു മുഖ്യമന്ത്രി തിരുവനന്തപുരത്തിരുന്നു കൊണ്ടെല്ലാം ചെയ്യാൻ പറ്റുമോ?
അല്ല, pv anwar അങ്ങനെ വികസനം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിലമ്പൂരിലുള്ളവർ ഉറപ്പായിട്ടും പി വി അൻവറിന് വോട്ട് ചെയ്യുമല്ലോ.
പ്രതിപക്ഷത്തെ സംബന്ധിച്ചിട്ട് പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാതെ ഒരു സർക്കാരിനെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് മാത്രം ഇറങ്ങി നടത്തുന്ന പ്രഹസനങ്ങളെ നമ്മൾ അപലപിക്കുന്നുള്ളൂ.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
നിലമ്പൂരിൽ ഇപ്പോ പ്രിയങ്ക ഗാന്ധി വന്നു, യൂസഫ് പത്താൻ വന്നു. ഇപ്പം പ്രിയങ്കയെ മറികടക്കാൻ യൂസഫ് പത്താന് കഴിയുമോ
യൂസഫ് പത്താൻ വന്നിട്ടുണ്ടോ അവിടെ?
എന്ന് കേൾക്കുന്നു.
ഞാൻ കാര്യം ചോദിക്കട്ടെ, ഗ്രീഷ്മയുടെ അഭിപ്രായത്തിൽ അവിടെ നിലമ്പൂരിൽ ആര് വിജയിക്കാനാണ് സാധ്യതയുള്ളത്?
എനിക്ക് തോന്നുന്നത് aryadan shoukath ജയിക്കാനാണ് സാധ്യത.
കാരണം എന്താ?
ഈ സി പി എം അവിടെ എപ്പോഴും പ്രയോഗിക്കുന്ന ഒരു, അവിടെ നിന്നല്ല എല്ലായിടത്തും പ്രയോഗിക്കുന്ന ഒരു കാര്യമാണ് ഞങ്ങൾ ജയിക്കും, മൂന്നാം ഭരണം ഞങ്ങളുടേത്. ഇതങ്ങ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾ അതങ്ങ് മനസ്സിലാക്കും എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ അവിടുത്തെ ഒരു ആളുകളുടെ ഒരു റെസ്പോൺസ്, അല്ലെങ്കിൽ നിലമ്പൂരിലുള്ള ആളുകളോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട് മൂന്നാല് പേരോടൊക്കെ. അപ്പൊ അവിടുത്തെ ഒരു റെസ്പോൺസ് എന്ന് പറയുന്നത് ആര്യാടൻ ഷൗക്കത്താണ്. കാരണം ഈ ഇത്രയും നാളും ഒമ്പത് വർഷക്കാലം ഭരിച്ചത് സി പി എം ആണ്. ഈ ഇടതുപക്ഷം ഭരിക്കാൻ കാരണം തന്നെ കെ കെ ശൈലജ അടക്കമുള്ള ആളുകളുടെ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന പെർഫോമൻസും അതുപോലെ തന്നെ കോവിഡ് കാലഘട്ടത്തിലുണ്ടായ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരുന്നു. അപ്പൊ ഈ ഒൻപത് വർഷം കൊണ്ട് ഈ ആളുകൾ ആരും സാറ്റിസ്ഫൈഡ് അല്ല. അതുകൊണ്ട് തന്നെ aryadan shoukath അവിടെ ജയിക്കും, നൂറ് ശതമാനം ഉറപ്പ്.
നൂറ് ശതമാനം ഉറപ്പാണോ? m swaraj പരാജയപ്പെടാനുള്ള കാരണം എന്തായിരിക്കും?
ഭരണവിരുദ്ധ വികാരം. m swaraj ഒരു നല്ല ഒരു നല്ല പൊളിറ്റീഷ്യൻ ആണ്.
ഉം.
കാരണം ഇടതുപക്ഷത്തില് അത്യാവശ്യം എനിക്കിഷ്ടപ്പെട്ട പൊളിറ്റീഷ്യൻസിൽ ഒരാൾ തന്നെയാണ് m swaraj.
ഉം.
പക്ഷേ ഈ അവിടുത്തെ ഇലക്ഷൻ ഇപ്പൊ പറയുന്നത് പോലെ ഈ ഭരണവിരുദ്ധ വികാരത്തോടുള്ള ഒരു വോട്ടാകുന്നത് കൊണ്ട് തന്നെ അവിടെയുള്ള ആളുകൾ എം സ്വരാജിന് വോട്ട് ചെയ്യില്ല.
ഈ aryadan shoukath രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ അവിടെ പി വി അൻവറിനോട് പരാജയപ്പെടാനുണ്ടായിട്ടുള്ള രാഷ്ട്രീയ കാരണങ്ങളെക്കുറിച്ച് എന്തെങ്കിലും അറിയോ?
ഇല്ല.
ആ രാഷ്ട്രീയ കാരണങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുപ്പത് മുപ്പത്തഞ്ച് വർഷക്കാലത്തോളം നിലമ്പൂരിൽ നിന്നുള്ള എം എൽ എ ആയിരുന്നു ശ്രീ ആര്യാടൻ മുഹമ്മദ്. അദ്ദേഹം നല്ലൊരു രാഷ്ട്രീയക്കാരനായിരുന്നു, അല്ല എന്നൊന്നും ആർക്കും തർക്കമില്ല. പക്ഷേ അദ്ദേഹം മന്ത്രിയായിരുന്നു. ഈ കാലയളവിൽ നിലമ്പൂരിൽ കൊണ്ടുവന്നിരിക്കുന്ന വികസനം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുത്തരം പറയാൻ പറ്റും?
aryadan shoukath അവിടെ ഭരണം ഭരണത്തിൽ ഇരുന്നിട്ടില്ലല്ലോ.
ആര്യാടൻ മുഹമ്മദിന്റെ കാര്യം പറഞ്ഞത്
അല്ല, ആര്യാടൻ മുഹമ്മദും ആര്യാടൻ ഷൗക്കത്തും തമ്മിൽ വ്യത്യാസം ഉണ്ടാകുമല്ലോ.
ഇല്ല, അങ്ങനെയല്ല. ആര്യാടൻ ഷൗക്കത്തിന്റെ പിതാവാണ് ആര്യാടൻ മുഹമ്മദ്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ കേരളത്തിൽ തന്നെയുള്ള ഒരുപാട് പൊളിറ്റീഷ്യൻസ് ഉണ്ട്. അവരുടെ മക്കൾ വന്നതിന് ശേഷം അവരെ പോലെ തന്നെ എന്താണ് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ വരുമ്പോ ഈ ആര്യാടൻ മുഹമ്മദിന്റെ ഇത് വെച്ചിട്ട് ആര്യാടൻ ഷൗക്കത്തിനെ വിലയിരുത്തുന്നത് ശരിയല്ലല്ലോ.
അല്ല, ഇത് പല ആര്യാടൻ മുഹമ്മദ് ആര്യാടൻ മുഹമ്മദ് മന്ത്രിയും എം എൽ എയും ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ തന്നെ aryadan shoukath നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനായിരുന്നു. അതോടൊപ്പം തന്നെ നിലമ്പൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റൊക്കെ ആയിരുന്നു. ആ കാലയളവിൽ എന്തുകൊണ്ടാണ് നിലമ്പൂരിൽ ആ വികസനം കൊണ്ടുവരാതിരുന്നത്? ഈ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായിട്ട് എനിക്ക് പി വി അൻവറുമായിട്ട് ഉള്ള ഒരു ന്യായീകരിക്കേണ്ട ഒരു കാര്യവുമില്ല. പക്ഷെ ഞാൻ പറയുന്നത് കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായിട്ട് നിലമ്പൂരിൽ വന്നിട്ടുള്ള റോഡുകൾ, നിലമ്പൂരിൽ വന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, അതായത് ഈ കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയ്ക്ക് സംസ്ഥാനത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന ഒരു അഭിപ്രായമുള്ളൊരു വ്യക്തിയാണ് ഞാൻ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അത് അൻവറിനല്ലേ?
പക്ഷെ നിലമ്പൂരിനെ സംബന്ധിച്ച് പറയുമ്പോൾ നിലമ്പൂരിനെ സംബന്ധിച്ച് പറയുമ്പോൾ കേരളം ഒന്നടങ്കം മാറിയ സമയത്ത് നാലുവരി പാതയിലൂടെയും എയർപോർട്ടിലൂടെയും അതോടൊപ്പം തന്നെ സ്റ്റേഡിയത്തിലൂടെയും അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ ടെക്നോളജി രംഗത്തും I T പാർക്കുകളുടെ കാര്യത്തിലും ഇൻഡസ്ട്രിയൽ പാർക്കുകളുടെ കാര്യത്തിലുമൊക്കെ കേരള സംസ്ഥാനം വികസനം കൈവരിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിലമ്പൂരിന്റെ എം എൽ എ ആയിരുന്നു ആര്യാടൻ മുഹമ്മദ്, അവിടുത്തെ മുനിസിപ്പൽ ചെയർമാനായിരുന്നു aryadan shoukath. ഈ കാലഘട്ടത്തിൽ അവർക്കവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ല. അതിന്റെ ബാക്കി പത്രമാണ് ഇന്നും വീടുകളില്ലാത്ത ആളുകളവിടെ ഉണ്ട്, കുടിവെള്ളം എത്താത്ത സ്ഥലങ്ങളുണ്ട്, പാലങ്ങളില്ലാത്ത സ്ഥലങ്ങളുണ്ട്, അങ്ങനെ വന്യജീവി ആക്രമണം നേരിടുന്ന ആളുകളുണ്ട്, കൃഷിക്കാരുടെ കൃഷി കൃഷിക്കാരുടെ കൃഷിഭൂമിക്ക് സുരക്ഷിതത്വമില്ല.
അപ്പൊ ഞാനൊന്ന് ചോദിച്ചോട്ടെ,
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായിട്ട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു എം എൽ എ തന്നെയാണ് P V Anvar. P V Anvar അനവധിയായിട്ടുള്ള ഷോകളൊക്കെ കാണിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് വ്യക്തിപരമായിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടാവാം, അദ്ദേഹത്തിന്റെ ബിസിനസ് സംബന്ധമായിട്ട് അദ്ദേഹത്തിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ അദ്ദേഹം പിണറായി ഭക്തനായിരുന്നു ഒരു കാലഘട്ടത്തിൽ. അദ്ദേഹം പല മാധ്യമ പ്രവർത്തകരെയും വെല്ലുവിളിച്ചിട്ടുണ്ട്, അവരെയൊക്കെ മർദ്ദിക്കാൻ ചെന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴൊന്നും നടക്കാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വി ഡി സതീശനെതിരെ ഉണ്ടയില വെടി പൊട്ടിച്ചിട്ടുണ്ട്, നൂറ്റി അൻപത് കോടി രൂപ മീൻവണ്ടി കടത്തി എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും pv anwar കൊണ്ടുവന്നിട്ടുള്ള വികസനം അത് ചർച്ച ചെയ്യണ്ടേ?
അല്ല, pv anwar അങ്ങനെ വികസനം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിലമ്പൂരിലുള്ളവർ ഉറപ്പായിട്ടും പി വി അൻവറിന് വോട്ട് ചെയ്യുമല്ലോ.
തീർച്ചയായിട്ടും അതിനകത്ത് പി വി അൻവറിനെ സംബന്ധിച്ചിട്ട് എൻ്റെ ഒരു കാൽക്കുലേഷൻ കറക്റ്റ് ആണെങ്കിൽ pv anwar അവിടെ ഒരു പതിനായിരത്തിന് മുകളിലുള്ള വോട്ട് അവിടെ പിടിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവിടെയുണ്ട്.
അപ്പൊ നമുക്ക് കാണാലോ.
അതോടൊപ്പം തന്നെ m swaraj അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്ന സാഹചര്യത്തിൽ മുസ്ലിം വോട്ടുകളെയും അദ്ദേഹം സ്വാധീനിക്കാനുള്ള സാധ്യതകളുണ്ട്, നായർ വോട്ടുകളെയും അദ്ദേഹം സ്വാധീനിക്കാനുള്ള സാധ്യതകളുണ്ട്, എസ് എൻ ഡി പി വോട്ടുകളെയും അദ്ദേഹം സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. aryadan shoukath എന്ന് പറയുന്ന പുരോഗമനവാദി, ഞാൻ ഈ പദവി ഉപയോഗിക്കുന്നു, പുരോഗമന പുരോഗമനവാദി, അദ്ദേഹം ഒരു നിരീശ്വരവാദിയാണ്. അദ്ദേഹം മുസ്ലിം ലീഗിനെതിരെയും പാണക്കാട് തങ്ങന്മാർക്കെതിരെയും അതിശക്തമായിട്ടുള്ള പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്.
അല്ല, മത നേതാക്കൾക്കെതിരെ സംസാരിക്കുന്നത് കൊണ്ട് നിരീശ്വരവാദിയാണെന്ന് പറയാൻ പറ്റുമോ?
അല്ല, അദ്ദേഹം തന്നെ പരസ്പരമായിട്ട് അദ്ദേഹം എഴുതിയിട്ടുള്ള സിനിമകളും അദ്ദേഹം എഴുതിയിട്ടുള്ള രചനകളും അല്ല അല്ല ക്രിയേറ്റീവായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ അനുഭവങ്ങളും ജീവിതവും ഒക്കെയാണ് ഏതൊരു കലാകാരനും കഥയായിട്ടും നോവലായിട്ടും ഒക്കെ പുറത്തുവിടുന്നു എന്നുള്ളൊരു പക്ഷമുള്ള ഒരാളാണ് ഞാൻ.
അല്ല, ക്രിയേറ്റീവായിട്ട് എഴുതുമ്പോ നമുക്കിപ്പം ഞാനൊരു നിരീശ്വരവാദിയായിട്ട് എനിക്ക് എഴുതാമല്ലോ. അങ്ങനല്ല, അങ്ങനെയല്ല.
അങ്ങനെ തന്നെയാണത്.
ഇപ്പം എനിക്ക്
ഒരാളുടെ ജീവിതാനുഭവമില്ലാതെ, ഒരാൾ കേട്ടറിയാത്ത വായിച്ചറിയാത്ത സംഭവങ്ങളെക്കുറിച്ച് ഒരു യാഥാർത്ഥ്യബോധമില്ലാതെ ആരെങ്കിലും ഒരു കഥയും നോവൽ എഴുതുമോ?
ഫിക്ഷൻ എഴുതുന്നുണ്ട്, ഫിക്ഷൻ വരുന്നത് നമ്മുടെ ഇമാജിനറി വേൾഡിൽ നിന്നല്ലേ?
നമ്മളിവിടെ പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചർച്ച ചെയ്യപ്പെടാതെ പോയ ഒരു വിഷയമുണ്ട്. അത് അവിടുത്തെ സാധാരണക്കാരുടെ പ്രശ്നങ്ങളാണ്. കഴിഞ്ഞ ദിവസത്തെ വണ്ടിപിടുത്തവും അതിനപ്പുറത്തേക്ക് നടന്നിട്ടുള്ള ചില കോമഡി പൊളിറ്റിക്കൽ ഷോകൾക്ക് അപ്പുറത്തേക്ക് അവിടെയുള്ള കൃഷിക്കാരൻ്റെ പ്രശ്നമോ അവിടെയുള്ള മലയോര കർഷകരുടെ പ്രശ്നമോ അവിടെയുള്ള ചെറുകിട കച്ചവടക്കാരുടെ പ്രശ്നമോ അവിടുത്തെ വികസന മുരടിപ്പോ ഇതൊന്നും ചർച്ചയാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല.
അല്ല, അത് ചെയ്തു കൊടുക്കേണ്ടത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരുന്നില്ലേ? മുഖ്യമന്ത്രിക്ക് അറിയില്ലേ അങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്ന കാര്യം?
ഒരു മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് ഇരുന്നു കൊണ്ടെല്ലാം ചെയ്യാൻ പറ്റുമോ? അതിനുവേണ്ടി അതിനുവേണ്ടിയല്ലേ ഉദ്യോഗസ്ഥരുള്ളത്, അതിനുവേണ്ടിയല്ലേ ജനപ്ര അല്ല അത് അല്ല അല്ലല്ല യെസ്, അതാണ് ചോദിക്കുന്നത്.
എല്ലാ ചെയ്യണ്ടെന്നേ. ആയിക്കോട്ടെ, പറയാമല്ലോ. മുഖ്യമന്ത്രി ആദ്യമായിട്ട് കാണുന്ന ഒരു സ്ഥലമൊന്നും അല്ലല്ലോ അത്.
മുഖ്യമന്ത്രി അവിടെ വന്ന് നേരിട്ട് ഇടപെട്ട് ചെയ്തില്ല, ഈ സർക്കാർ ചെയ്തില്ല എന്ന് പറയുന്നു. ഞാൻ പറട്ടെ, അവിടെ M L A P V Anvar അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പെട്ടിട്ടുള്ള ആളായിരുന്നു. ഓക്കെ, അത് കൂടാണ്ട് അവിടെ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരുണ്ടല്ലോ, അവിടെ നിന്നുള്ള ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരുണ്ടല്ലോ, അവിടെയുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ടല്ലോ, ഇവരുടെയൊക്കെ ജോലി എന്തായിരുന്നു? അത് കൂടാതെ ഒരു പ്രതിപക്ഷ സ്വരമായിട്ട് നിൽക്കുന്നതാണ്.
ഇപ്പൊ അൻവർ പറയുന്നുണ്ട് എനിക്ക് എനിക്ക് വനം വകുപ്പ് തരണം, അത് തരണം, ഇത് തരണമെന്നൊക്കെ.
അല്ല, അതൊക്കെ വെറും വട്ട്, അതിനെ കുറിച്ചല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത്. കാരണം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, യു ഡി എഫിന്റെ സംവിധാനം അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ സംവിധാനം, ഈ പ്രാദേശികമായിട്ട് എൽ ഡി എഫ് ഭരിക്കുമ്പോൾ യു ഡി എഫ് ആണ് പ്രതിപക്ഷത്ത് നിൽക്കുന്നത്, എൻ ഡി എന്ന് പറഞ്ഞിട്ടൊരു മൂന്നാം മുന്നണി സംവിധാനം അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, കാരണം യു ഡി എഫ് എന്ന് പറയുന്ന സംവിധാനം എന്തുകൊണ്ട് ഈ ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്, ഇവരുടെ ആളുകളുടെ പ്രശ്നങ്ങളിൽ ഇടപെടണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ജനകീയ പ്രക്ഷോഭങ്ങൾ ഉയർത്തിക്കൊണ്ട് വന്നില്ല?
ഉയർത്തിക്കൊണ്ട് വന്നിട്ടില്ല.
ഏഹ് അതാണ് ചോദ്യം.
ആ വന്നിട്ടില്ല. അത് അവരുടെ ഡ്രോബാക്ക് ആണ്. അത് നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്.
അതാണ് അതാണ് എന്റെ ചോദ്യം. ആ ഒരു ചോദ്യം അതാണ്. കാരണം തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഈ ഭവനമില്ലാതെ ടാർപോളിൻ കെട്ടി മെനഞ്ഞിരിക്കുന്ന ആളുകളുടെ വീടിനൊക്കെ പോയി മുമ്പിൽ പോയി ഷോ കാണിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലത്.
പ്രതിപക്ഷത്തുള്ളതുപോലെ തന്നെ
കാരണം അവിടുത്തെ ഡി സി സി പ്രസിഡന്റ്
അല്ല, ഇവർക്ക് ഇങ്ങനെ ഷോ കാണിക്കേണ്ടി വരില്ലല്ലോ അത് ചെയ്യേണ്ടവർ ചെയ്തു കൊടുത്തായിരുന്നെങ്കിൽ.
അല്ല, അതിന് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്റെ ചോദ്യം ഇതാണ്, ഒന്നെങ്കിൽ അവിടുത്തെ എം എൽ എ ചെയ്യണം. ആ എം എൽ എ അത് ചെയ്തിട്ടില്ല എന്നാണ് കരുതുന്ന.
എം എൽ എ അത് ചെയ്തിട്ടില്ല, അപ്പൊ വീണ്ടും എന്നെ വിജയിപ്പിക്കണോന്നാണ് എം എൽ എ പറയുന്നത്.
അല്ല, അത് നമ്മളതിനോട് ആര് പ്രാധാന്യം കൊടുക്കുന്നത്, നമ്മൾ ചർച്ച ചെയ്തു പോകുന്ന വിഷയമാണുള്ളത്. ഞാൻ ചോദിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എം എൽ എ അത് ചെയ്തിട്ടില്ല. അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, പ്രതിപക്ഷം എവിടെയായിരുന്നു?
പ്രതിപക്ഷത്തിന്റെ പരാജയമാണ്. പരാജയം ഇല്ലെന്ന് പറയുന്നില്ല, എല്ലാം വിഷയങ്ങളും പറയുന്നു, പക്ഷെ അത് ഫോളോ അപ്പ് ചെയ്യുന്നില്ല, കൃത്യമായിട്ട് എത്തിക്കാൻ പറ്റുന്നില്ല.
V S Joy V S Joy മലപ്പുറത്തെ ഏറ്റവും നല്ല ഡി സി സി പ്രസിഡന്റാണ്. പക്ഷേ ഇങ്ങനെയുള്ള വിഷയങ്ങൾ അദ്ദേഹം പല പ്രാവശ്യം മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് പ്രാക്ടിക്കലി ഈ പ്രശ്നം എങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് എന്തുകൊണ്ട് ഇവരൊരു ജനകീയ പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ട് വന്നില്ല? സമരം എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു സമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷയം നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സമയ സമരം ചെയ്യുന്നത്, ഒരാവശ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ യു ഡി എഫ് എന്ന് പറയുന്ന പ്രതിപക്ഷം നിലമ്പൂരിലെ കർഷകരുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് തങ്ങളുടെ ആവശ്യം ഇതാണ്, ഈ ആവശ്യം നടപ്പിലാക്കി കിട്ടിയേ മതിയാവൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമരം എന്തുകൊണ്ട് ചെയ്തില്ല എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ആ സമരം ചെയ്തിരുന്നുവെങ്കിൽ ഇവിടെ ഭരിക്കുന്ന സർക്കാർ കൺസേൺഡ് ആയനെ, അവർ അലേർട്ടായനെ, ഉറപ്പായും അലേർട്ടാവും.
എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
ഞാൻ പറയട്ടെ, ഈ ലാഹ ഗോപാൽ ലാഹ ഗോ
സമരം ചെയ്യാത്തത് കൊണ്ടാണോ? അല്ല, സമരം ചെയ്യാത്തത് കൊണ്ടാണ് എന്താണ് ഭരിക്കുന്ന സർക്കാർ എന്താ ഒരു കാര്യങ്ങളും ചെയ്യാത്തതെന്നാണോ അങ്ങ് പറയുന്നത്?
ചെയ്യാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിഷ്പ്രഭമായി നിൽക്കുന്ന പ്രതിപക്ഷം അത് ഭരണപക്ഷത്തിന് അഴിമതി നടത്താനായിട്ടുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുകയാണ്.
ഭരണപക്ഷത്തിന് അഴിമതി നടത്തണമെങ്കിൽ പ്രതിപക്ഷത്തിന്റെ പ്രതിപക്ഷത്തെ ഉയർത്തിക്കൊണ്ട് വന്നില്ലെങ്കിലും അഴിമതി നടക്കില്ലേ?
അല്ല, ഭരണപക്ഷം അത് ഭരണപക്ഷ ഭരണപക്ഷത്തെ സംബന്ധിച്ചിട്ട് അവരുടെ എന്താ പറയുക സ്വജനപക്ഷപാതവും അവരുടെ അധികാരത്തിന്റെ ദുർവിനിയോഗവും ഒക്കെ ചൂണ്ടിക്കാണിക്കേണ്ടത് ആരാണ് ജനാധിപത്യത്തിൽ? അത് പ്രതിപക്ഷമാണ്. അത് ചെയ്യാതെ വരുമ്പോഴാണ് പ്രശ്നങ്ങൾ. ഇപ്പൊ ലാഹാ ഗോപാലൻ നടത്തിയിട്ടുള്ള സമരം, കുടിൽ കെട്ടി നടത്തിയിട്ടുള്ള സമരം, അതോടൊപ്പം തന്നെ സി കെ ജാനുവിന്റെ നേതൃത്വത്തിലും ഗീതാനന്ദന്റെ നേതൃത്വത്തിലും നടത്തിയിട്ടുള്ള സമരം.
സി കെ ജാനുവിന് വ്യക്തമായിട്ട് സർക്കാർ അതവര് സി പി എം അവര് ഒരു ഇടതുപക്ഷ സഹയാത്രികയായിരുന്നു. അവർ അവർക്ക് വേണ്ടത്ര പ്രാധാന്യം കൊടുത്തിരുന്നെങ്കിൽ അവരിന്ന് ബി ജെ പിയിൽ ഇരിക്കില്ലായിരുന്നു.
അല്ല, ഇതൊക്കെ ശരിയാണെന്ന് നമ്മൾ അതിനെക്കുറിച്ചൊന്നും തർക്കമില്ല നമുക്ക്. ഞാൻ ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രതിപക്ഷത്തെ സംബന്ധിച്ചിട്ട് പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാതെ ഒരു സർക്കാരിനെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് മാത്രം ഇറങ്ങി, അല്ലെങ്കിൽ ആളുകളെ വെറുതെ രാഷ്ട്രീയ ബലിയാടുകളാക്കി രാഷ്ട്രീയ കഴുതകളാക്കിക്കൊണ്ട് നടത്തുന്ന പ്രഹസനങ്ങളെ നമ്മൾ അപലപിക്കുന്നുള്ളൂ. അതിനെയാണ് നമ്മൾ എതിർക്കുന്നത്. അതുകൊണ്ട് നിലമ്പൂര് പ്രതിപക്ഷത്തിന്റെ പ്രചരണങ്ങളും തെറ്റാണ്, അതോടൊപ്പം തന്നെ ഭരണപക്ഷത്തിന്റെ പ്രചരണവും തെറ്റാണ്. ഈ പറയുന്ന pv anwar കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് അവിടെ എം എൽ എ ആയിരുന്നു. അവിടെ കുറെ റോഡുകളൊക്കെ വന്നിട്ടുണ്ട്, കുറച്ചൊക്കെ മാറ്റങ്ങൾ നിലമ്പൂരിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് മുപ്പത്തിയഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് വർഷം ആര്യാടൻ മുഹമ്മദ് എം എൽ എയും മന്ത്രിയുമൊക്കെ ആയിട്ടിരുന്ന അവസ്ഥയിൽ നിന്ന് ഒരുപാട് മാറ്റം കൊണ്ടുവരാനായിട്ട് പി വി അൻവറിന് സാധിച്ചിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. എങ്കിലും വേണ്ട രീതിയിൽ അദ്ദേഹത്തിനോട് പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വിജയിച്ചതിന് ശേഷം രണ്ടായിരത്തി ഇരുപത് മുതൽ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അദ്ദേഹം ഇന്ത്യയിൽ തന്നെ ഉണ്ടായിരുന്നില്ല. P V Anvar M L A ഇല്ലാത്ത അവസ്ഥയുണ്ടായിരുന്നു. പല ആളുകളും എം എൽ എ കിട്ടിയോ കിട്ടിയോ എന്നൊക്കെ ചോദിച്ച് സോഷ്യൽ മീഡിയയിൽ ചോദിച്ചിരുന്നു. ചില യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പി വി അൻവറിനെ കാണാനുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് കേസ് കൊടുത്തിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ നാടകങ്ങൾ അരങ്ങേറിയ സ്ഥലമാണ് അവിടെ. എനിക്ക് പറയാനുള്ളത് ഇത്രയാണ്, സംസ്ഥാനത്തെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരേപോലെ പരാജയമാണ്. അതിനകത്ത് ഒരു തർക്കവും വേണ്ട. ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി പ്രതികരിക്കാനും സംസാരിക്കാനായിട്ടും ആരുമില്ല. അവരുടെ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാനായിട്ടും ആരുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.